ടി ട്വന്റി ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ചവരെന്ന് വിശേഷിപ്പിക്കുവാൻ സാധിക്കുന്ന A B de Villiers, Chris Gayle, Virat Kohli എന്നീ സൂപ്പർ താരങ്ങളുണ്ടായിട്ടും പതിനാറ് സീസണുകൾ പിന്നിട്ട I P എല്ലിൽ ഒരു കിരീട നേട്ടം പോലും സ്വന്തമാക്കുവാൻ സാധിക്കാത്ത ടീമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. I P എല്ലിലെ തന്നെ ഏറ്റവും ആരാധക പിന്തുണയുള്ള ടീമും മറ്റൊന്നല്ല. ഇക്കുറി മറ്റൊരു I P L ടൂർണമെന്റിനൊരുങ്ങുമ്പോൾ കപ്പ് നേടാനായി സ്വന്തം ടീമിന്റെ പേര് മാറ്റാനുള്ള ഒരുക്കത്തിലാണ് franchise. Lockie Ferguson, Faf du Plessis, Virat Kohli, Glenn Maxwell, Cameron Green തുടങ്ങിയ താരങ്ങളാൽ ഇക്കുറിയും ശക്തമായ ബാറ്റിംഗ് നിരയാണ് ആർ സി ബിയുടേത്. മൂന്ന് തവണയാണ് I P L ഫൈനലിൽ ആർ സി ബി പരാജയപ്പെട്ടത്. ഈ തോൽവികൾക്ക് അറുതി ഇടാനായാണ് ടീം പേരുമാറ്റത്തിനായി ഒരുങ്ങുന്നത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ തന്നെയാണ് ഇത് സൂചിപ്പിച്ചുകൊണ്ടുള്ള പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ എന്നുള്ളത് ബെംഗളൂരു എന്നാക്കി മാറ്റാനാണ് ടീമിന്റെ തീരുമാനം. മാർച്ച് പത്തൊൻപതിനാകും പുതിയ പേര് പ്രഖ്യാപിക്കുക. രണ്ടായിരത്തി പതിനാലിൽ ബാംഗ്ലൂരിനെ ബെംഗളൂരു എന്ന് പേര് മാറ്റിയിരുന്നെങ്കിലും ആർ സി ബി തങ്ങളുടെ പേരിൽ മാറ്റങ്ങളൊന്നും തന്നെ വരുത്തിയിരുന്നില്ല. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഇത്തവണ I P L മത്സരങ്ങൾ ആരംഭിക്കുന്നത്. പേരുമാറ്റം ആർ സി ബിയുടെ കപ്പ് വരൾച്ചയ്ക്ക് അറുതി കുറിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.